Hi friends, welcome back to my channel. ഇന്നാണ് ഇവിടെ കുറച്ച് പഴുത്ത മാങ്ങ കിട്ടിയേ. ഇത് അപ്പുറത്തെ വീട്ടിൽ നിന്ന് തന്നതാണ്. അപ്പം നല്ല മധുരമുള്ള മാങ്ങയാണ്. അപ്പോൾ ഇതിൻ്റെ പുറത്തെ തൊലിയെല്ലാം ചെത്തിയിട്ട് ഇത് സ്ലൈസായിട്ട് അരിഞ്ഞ് കുറച്ച് ഉപ്പും മുളക് പൊടിയൊക്കെ ഇട്ടെടുത്താൽ സൂപ്പർ ടേസ്റ്റാണ്. ആദ്യം ഇതിൻ്റെ പുറത്തെ തൊലിയെല്ലാം ചെത്തിക്കളയാമേ. ഞാൻ അതിൻ്റെ പുറത്തെ തൊലിയെല്ലാം ചെത്തിക്കളഞ്ഞിട്ടുണ്ട്. ഇത് നല്ല കട്ടിയുള്ള തൊലിയാണ് അതിൻ്റെ പുറത്ത്, അതുകൊണ്ട് അങ്ങനെ തൊലിയെല്ലാം കളഞ്ഞത്. കുറച്ച് ഉപ്പിടുവാണ്, കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുവാണ്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ സൂപ്പർ ടേസ്റ്റുള്ള പഴുത്ത മാങ്ങ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളിത് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. പ്ലീസ് നിങ്ങൾ എൻ്റെ ചാനലൂടെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Bye bye.